നമസ്കാരം. കണ്ണൂർ കണ്ണപ്പുഴം കീഴറയിൽ വാടക വീട്ടിൽ വൻ സ്ഫോടനം. ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്നെന്നാണ് സൂചന. അതേസമയം പടക്ക നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനം നടന്നതെന്ന വാദവും ഉയരുന്നുണ്ട്. പടക്ക നിർമ്മാണത്തിന് ലൈസൻസ് ഒന്നും ആരും എടുത്തിട്ടില്ല. ബോംബ് നിർമ്മാണം നടന്നെന്ന വാദം പൊളിക്കാനാണ് പടക്ക നിർമ്മാണം എത്തുന്നത്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു വാടക വീട്ടിൽ ഉഗ്ര ബോംബ് സ്ഫോടനം നടന്നത്. പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. പ്രദേശം മുഴുവൻ പോലീസ് വലയത്തിലാണ്. സ്ഫോടനത്തിൽ സമീപത്തെ വീടുകൾക്കും കേടുപാടുണ്ടായി. 1 കിലോമീറ്ററോളം അകലെ വരെ സ്ഫോടനം കേട്ടു. പോലീസും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. വാടക വീടാണ് സ്ഫോടനത്തിൽ തകർന്നത്. രണ്ടുപേരാണ് വീട്ടിൽ ഉണ്ടായിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ആർക്കും അറിയില്ല. വിരമിച്ച അധ്യാപകനായ ഗോവിന്ദന്റെ വീടാണ് തകർന്നത്. കണ്ണൂരിലെ രാഷ്ട്രീയത്തെ സ്ഫോടനാത്മകമാക്കുന്നതാണ് ഈ സ്ഫോടനം. അരിയിൽ ഷുക്കൂർ വധം കോളിളക്കം സൃഷ്ടിച്ചതാണ്. അരിയിൽ പ്രദേശത്തിന് തൊട്ടടുത്താണ് ഇപ്പോൾ സ്ഫോടനം നടന്നിരിക്കുന്നത്. CPM party ഗ്രാമമാണ് കണ്ണപുരത്തെ കീഴറ മേഖല. ഇതും ചർച്ചകളിലേക്ക് വഴിവെക്കുകയാണ്. അനൂപ് എന്നയാളാണ് വീട് വാടകയ്ക്കെടുത്തത്. അനൂപിന് പടക്ക കച്ചവടം ഉണ്ടെന്ന് പറയപ്പെടുന്നു. മുൻപും ഇയാൾ ഇത്തരം കേസുകളിൽ പെട്ടിട്ടുണ്ട്. രാത്രി 2 മണിക്കാണ് സ്ഫോടന ശബ്ദം കേട്ടതെന്ന് അയൽവാസികൾ പറയുന്നു. വീടിന് പുറകുവശത്തേക്ക് ഒരാളുടെ മൃതശരീരം കണ്ടു. മരിച്ചോ എന്നറിയില്ല. ശരീരത്തിന് മുകളിൽ മണ്ണ് വീണ് കിടക്കുന്നുണ്ട്. താമസക്കാരെ പരിചയമില്ല. രാത്രിയാണ് താമസക്കാർ വരുന്നത്. വീട്ടിൽ ലൈറ്റ് ഇടാറില്ലായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടിൽ ആളുണ്ടായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. സ്ഫോടനത്തിൽ സമീപത്തെ ഏതാനും വീടുകളുടെ ജനൽ ചില്ലുകൾ തകർന്നു. ഭിത്തിയിൽ വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. പൊട്ടാത്ത സ്ഫോടക വസ്തുക്കളും പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടുപേരാണ് ഈ വീട്ടിൽ വന്നു പൊയ്ക്കൊണ്ടിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. രാത്രിയാണ് ഇവർ എത്താറുള്ളത്. പുലർച്ചെയോടെ മടങ്ങാറാണ് പതിവ്. അനൂപ് എന്നയാളാണ് വീട് വാടകയ്ക്കെടുത്തതെന്ന് പ്രദേശവാസിയായ സുരേഷ് പ്രതികരിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വന്ന് നോക്കുമ്പോൾ വീട് തകർന്നതാണ് കാണുന്നതെന്നും അകത്ത് കയറി നോക്കിയപ്പോൾ ഒരു മൃതദേഹം കണ്ടുവെന്നും നാട്ടുകാരിൽ ഒരാൾ പ്രതികരിച്ചു. മൃതദേഹത്തിന്റെ കാല് മാത്രമാണ് പുറത്ത് കാണുന്നതെന്നും ശരീരം മുഴുവൻ വീടിന്റെ അവശിഷ്ടങ്ങളാൽ മൂടിയിരിക്കുകയായിരുന്നുവെന്നും ഇയാൾ വ്യക്തമാക്കി. വീടിന് സമീപത്ത് ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിൽ കാണപ്പെട്ടുവെന്നും നാട്ടുകാർ പറഞ്ഞു. പൊട്ടിത്തെറിയുടെ വലിയ ശബ്ദം കേട്ട് നാട്ടുകാർ എത്തുമ്പോൾ വീട് തകർന്ന നിലയിലായിരുന്നു. പോലീസ് സംഭവ സ്ഥലത്തെത്തി വിശദമായ പരിശോധനകൾ നടത്തുകയാണ്. ഫയർഫോഴ്സും ഡോഗ് സ്ക്വാഡും വീട്ടിലും പരിസരത്ത് പരിശോധനകൾ നടത്തി വരുന്നുണ്ട്. അനൂപ് എന്നയാൾക്കാണ് ഗോവിന്ദൻ വീട് വാടകയ്ക്ക് നൽകിയത്. വീട്ടിൽ ബോംബ് നിർമ്മാണം നടന്നതായി ഇതുവരെ സംശയം തോന്നിയിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. വീട്ടിൽ ഇരുചക്ര വാഹനങ്ങളിൽ ആളുകൾ വന്നു പോകുന്നതായി കാണാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. വീട്ടിൽ താമസിക്കുന്ന ആളെ കുറിച്ച് പ്രദേശവാസികൾക്ക് അധികമൊന്നും അറിയില്ല. വീടിന്റെ ജനലുകളും വാതിലുകളുമെല്ലാം തകർന്ന നിലയിലാണ്. വീടിന്റെ ഒരു ചെറിയ ഭാഗം ഒഴികെ മറ്റെല്ലാം തകർന്നു. ഓടിട്ട വീടാണ്. ബോംബ് പോലുള്ള വലിയ സ്ഫോടക വസ്തുവാണ് പൊട്ടിത്തെറിച്ചതെന്നും അതാണ് വീടിങ്ങനെ തകർന്നതെന്നും നാട്ടുകാർ പറയുന്നു. അതേസമയം Kannur city police commissioner P Nitin രാജിന്റെ നേതൃത്വത്തിലുള്ള ഉന്നത പോലീസ് സംഘം സ്ഥലത്ത് സന്ദർശിച്ചു.
കണ്ണൂരിൽ നിന്നെത്തിയ ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധനയും പുലർച്ചെ മുതൽ തുടങ്ങി. കണ്ണപ്പുഴം, തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനുകളിലെ പോലീസുകാരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.